Hi friends, എൻ്റെ പേര് ലിയ. ഞാൻ റീസെൻറ്റ് സൗദി പ്രോമെട്രിക് വിന്നറാണ്. ഞാനിവിടെ തിരുവല്ല ഓയിസ്റ്റർ അക്കാഡമിയിലാണ് ട്രെയിൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു എൻ്റെ സൗദി പ്രോമെട്രിക്കിൻ്റെ എക്സാം. ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്ക് നല്ല മാർക്ക് മേടിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ആ ഒരു സങ്കടവും ടെൻഷനും ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ഞാൻ ഓയിസ്റ്ററിൽ ചേരുന്നതും, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പം അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഈവൻ സ്റ്റാഫാണേലും സാറാണേലും നല്ല സപ്പോർട്ടീവായിരുന്നു. നമ്മൾ ഭയങ്കര മൈൻഡെല്ലാം ഫ്രീ ആക്കി എൻജോയ് ചെയ്ത് പഠിക്കാനുള്ളൊരു ആംബിയൻസ് നമുക്കവിടെ ഉണ്ടായിരുന്നു അക്കാഡമിയിൽ. പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു അവിടെ. അതുപോലെ സപ്പോർട്ടീവായിരുന്നു. ഇപ്പം നമുക്ക് എനിക്കിപ്പം അടുത്ത പരീക്ഷ ടെൻഷനായിരുന്നു, എങ്ങനെയായിരിക്കും, എനിക്ക് ആദ്യം തോറ്റത് കൊണ്ട്. പക്ഷേ എന്നെ മൈൻഡ് ഫുള്ള് ഫ്രീ ആക്കി, എന്നെ മൈൻഡ് കാം ചെയ്ത് നിന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞു തന്ന സാറാണെനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പേ ഓരോരോ ചെറിയ ടിപ്സൊക്കെ, എങ്ങനെയാണ് പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കും മൈൻഡ് നിൽക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞു തന്ന് ക്ലാസ്സൊക്കെ എടുത്തായിരുന്നു സാറ്. അതെല്ലാം എനിക്ക് യൂസ്ഫുള്ളായി. ഞാൻ കഴിഞ്ഞ ഡിസംബർ 8-ാം തീയതി ബാംഗ്ലൂരിലാണ് എക്സാം എഴുതിയത്. അത് കഴിഞ്ഞ് ഇപ്പം ജാനുവരി 2-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. നല്ല മാർക്കോടെ പാസ്സാകാൻ പറ്റി ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. All thanks to Oyster Academy. Thank you so much.